ശല്യം കാരണം കാട്ടാന ആക്രമണത്തിലൊക്കെ ദിവസങ്ങളെന്നവണ്ണം ആൾക്കാർക്ക് ജീവൻ നഷ്ടപ്പെടുക സർക്കാരിനൊരു വീഴ്ചയാണ്.
തീർച്ചയായിട്ടും സർക്കാർ ഇപ്പം ഇന്നലെ ശശീന്ദ്രൻ പറഞ്ഞത് കാടിൻ്റെ അകത്തേക്ക് ആളുകൾ പോയത് കൊണ്ടാണ് മരണം ഉണ്ടാവുന്നതാണ്. അപ്പം ഞാൻ ചോദിക്കുന്നത്, കഴിഞ്ഞ തവണ മാനന്തവാടിയിൽ ഒരാളെ ആന വീട്ടിൽ കയറി ചവിട്ടിക്കൊന്നു. അത് മാനന്തവാടി മുനിസിപ്പാലിറ്റീൻ്റെ അകത്ത്. അപ്പം മാനന്തവാടി മുനിസിപ്പാലിറ്റി വനപ്രദേശമാണോ? അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നൂൽപ്പുഴയിലുണ്ടായത്, നൂൽപ്പുഴയിൽ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി മടങ്ങുമ്പോഴാണ് ആന ചവിട്ടി കൊല്ലുന്നത്. അപ്പം കാട്ടിൽ വന്യമൃഗങ്ങളുടെ എണ്ണം കൂടുകയും ആ വന്യമൃഗങ്ങൾ കാട്ടിൽ അവർക്ക് ആവശ്യമുള്ള വെള്ളവും ഭക്ഷണവും കിട്ടാതെ നാട്ടിലേക്ക് ഇറങ്ങുക. അങ്ങനെ നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ വന്യമൃഗങ്ങളെ പ്രതിരോധിക്കാൻ സർക്കാർ പണം ചെലവാക്കുന്നില്ല. ഈ വനം വകുപ്പിന് മോഡേൺ ആയിട്ടുള്ള മയക്കുവെടിക്ക് പോലുമുള്ള തോക്ക് സ്റ്റോക്കില്ല. അപ്പം അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? വന്യമൃഗങ്ങളുടെ എണ്ണം പെരുകുന്നു. മുമ്പ് കാട്ടാനായിരുന്നെങ്കിൽ ഇന്ന് കടുവയും കരടിയും എല്ലാം നാട്ടിലേക്ക് ഇറങ്ങുക. ഇന്ന് മനുഷ്യൻ കാട്ടിലേക്കല്ല പോകുന്നത്, കാട്ടിലെ മൃഗങ്ങൾ നാട്ടിലേക്ക് വരിക. മന്ത്രിക്കാണെങ്കിൽ ഇതിനൊന്നും നേരവുമില്ല. അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം നിലനിർത്താനും സ്വന്തം പാർട്ടിക്കാരെ ചവിട്ടി പുറത്താക്കാനുമുള്ള ശ്രമത്തിനിടയിൽ വന്യമൃഗങ്ങളിൽ നിന്ന് പാവപ്പെട്ട കർഷകരെയോ ആദിവാസികളെ രക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്. മുഖ്യമന്ത്രി അടിയന്തരമായി ഇതിൽ ഇടപെടണം. വനം വകുപ്പിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് നൽകാൻ തയ്യാറാകണം. ഒന്നിനും കൊള്ളാത്ത ഈ മന്ത്രിയെ ക്യാബിനറ്റിൽ നിന്ന് പുറത്താക്കണം. ഏതായാലും തോമസ് കെ തോമസ് ഇങ്ങനെ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിൽക്കുകയാണ്. അദ്ദേഹം കുറേ കാലമായിട്ട് ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി, ഒന്ന് ഈ മന്ത്രി പോയി കിട്ടും, തോമസ് കെ തോമസിൻ്റെ അഭിലാഷം പൂർത്തീകരിക്കാനും കഴിയും. എത്രയും പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കണം. അതുപോലെ തന്നെ വന്യമൃഗങ്ങളെ തടയാനുള്ള വിവിധ മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളൊക്കെ അനുവർത്തിക്കണം. പഴയ കാലം പോലെയല്ല, ഇത് മോഡേൺ ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, അത് കൊണ്ടുവരണം. അതല്ലാതെ ഈ പഴയ തുരുമ്പുള്ള തോക്കും വെച്ചുകൊണ്ടൊന്നും വന്യമൃഗങ്ങളെ നേരിടാൻ കഴിയില്ല. സഖാക്കൾക്ക് പിണറായിനെ പേടിയുണ്ടാവും, പക്ഷേ വന്യമൃഗങ്ങൾക്ക് പിണറായിനെ പേടിയില്ല. അതാദ്യം അവർ മനസ്സിലാക്കുക. അതുകൊണ്ട് ശക്തമായിട്ടുള്ള നടപടി ഉണ്ടായില്ലെങ്കിൽ, ഇന്നിപ്പോൾ വയനാട്ടിലാണ് ഹർത്താലെങ്കിൽ നാളെ കേരളത്തിലും ഹർത്താൽ പ്രഖ്യാപിക്കേണ്ടി വരും. കാരണം ജനങ്ങളെ രക്ഷിക്കേണ്ട ചുമതല ഞങ്ങൾക്കുണ്ട്. അതിന് സർക്കാർ തയ്യാറാവില്ലെങ്കിൽ ഞങ്ങൾ കൈയും കെട്ടി നോക്കി നിൽക്കില്ല. അപ്പം അതിൻ്റെ ആദ്യ സൂചനയാണ് ഇന്നത്തെ വയനാട്ടിലെ ഹർത്താൽ.
മാത്രമല്ല, അഭിവന്ദ്യ പിതാക്കന്മാർ, ബിഷപ്പുമാർ തന്നെ ഈ മന്ത്രിസഭ ഒന്നുകിൽ ഞങ്ങളെ രക്ഷിക്കണം, അല്ലെങ്കിൽ രാജിവെച്ച് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരാരും കോൺഗ്രസ്സുകാരൊന്നുമല്ല, അവരെല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും തുല്യ അകലം പാലിക്കുന്നവരാണ്. അവർക്ക് പോലും സഹിക്കാൻ വയ്യാത്ത രീതിയിൽ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ശക്തമായിട്ടുള്ള നടപടി ഗവൺമെൻറ് ഭാഗത്തുനിന്ന്, ഫോറസ്റ്റ് വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. മന്ത്രി ശശീന്ദ്രൻ പാവപ്പെട്ട ജനങ്ങളെ വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ അതിന് രാജിവെച്ച് ഇറങ്ങിപ്പോകണം. അതാണ് കോൺഗ്രസിൻ്റെ UDFൻ്റെയും നിലപാട്.